ഞാൻ ഒരുപാട് രാജ്യങ്ങളൊന്നും പോയിട്ടില്ല. ഞാൻ പോയതും ഞാൻ പഠിച്ചതിനകത്തും വായിച്ചതിനകത്തും ഒക്കെ നമ്മുടെ സംസ്കാരം, ചെണ്ട എന്ന് പറഞ്ഞ സാധനം നമ്മൾ എത്യോപ്യ പോകണേ ഇവിടുന്ന് കൊണ്ടുപോകണം അടിക്കാൻ. കഥകളി കാണണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ സംസ്കാരങ്ങൾ, നമ്മൾ പിന്നെ എന്താ പറയുന്നത്, നമ്മളുടെ വലിയ സംസ്കാരം കേരളത്തിൻ്റെ ആയാലും ഇന്ത്യയിലെ ആയാലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഞ്ചായത്ത്, അലിയും പഞ്ചായത്തിൽ നിന്ന് വന്നതെന്നാണ് ഞാൻ വിശ്വസിച്ചത്, ശരിയല്ലേ?
എൻ്റെ മുനിസിപ്പാലിറ്റി ആയിരുന്നു. മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് എല്ലാം ഒന്ന്.
മുനിസിപ്പാലിറ്റി എല്ലാം പഞ്ചായത്ത് ഇതെല്ലാം ഒന്ന് തന്നെ
അതായത് ഒരു പാൻ പഞ്ചായത്ത് എന്ന് പറഞ്ഞ ഒരു ടൈറ്റിലും കൂടെ ഉണ്ട്.
ആണ്ട്. അപ്പോൾ ഈ പാൻ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് നടക്കും നമ്മളെ കൊണ്ട്. ഞാൻ ഒരു ജനകീയനാണ്. ഈ നാട്ടിൽ നിൽക്കുമ്പോഴും എന്റെ നാട്ടിൽ തിരക്കിയാലും അറിയാം, എല്ലാ കാര്യത്തിനും ചെണ്ടപ്പുറത്ത് കോല് വീണാൽ ഞാൻ കാണും.
ഉണ്ട്.
മനസ്സിലായില്ലേ? അത് ഉത്സവങ്ങളായാലും പള്ളിയിലെ പെരുന്നാളായാലും മറ്റേ മുസ്ലിം പള്ളി, അവിടെ നമ്മുടെ നാട്ടിൽ എല്ലായിടവും എല്ലാവരും ഉണ്ട്.
അതെ അതെ
അപ്പോൾ പിന്നെ ഒരു കല്യാണത്തിനൊക്കെ ഞങ്ങളുടെ നാട്ട് സമയത്തൊക്കെ വൈകുന്നേരം ചിലപ്പോൾ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ നിന്ന് കുട്ടുപോന്ന് പറയും. നമ്മൾ കണ്ടില്ലേ, വലിയ പാനയിൽ നമ്മൾ ഒലക്ക കെട്ടി വെള്ളം കൊണ്ട് കൊടുക്കണം കല്യാണ വീട്ടിൽ. ഇപ്പോഴാ മോട്ടർ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള എൻ്റെ നാട്ടുകാർക്ക് എന്നെ അറിയാം. അപ്പോൾ എനിക്കൊരു പഞ്ചായത്ത് നമുക്ക് കൂട്ടിയാൽ കൂടുന്ന സാധനമല്ലേ ഇത്.
അതെ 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 അതെ.
അതിൻ്റെ കഥ പറയാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ മനസ്സിലുണ്ട്.
നമ്മുടെ മനസ്സിൽ കിടപ്പുമല്ല, ഒന്ന് എഴുതിയാൽ മതി.
ആ എഴുതുക. പിന്നെ ടെക്നീഷ്യന്മാർ എല്ലാം നമ്മളുടെ മലയാളം സിനിമയെന്ന് പറയുന്നത് ഘടാഘടിയന്മാരായ ആൾക്കാർ വന്ന് ജീവിച്ചിരുന്നവരുണ്ട്. ഇപ്പോൾ നമ്മുടെ സിനിമ ലോക പ്രശസ്തമായ സിനിമകളെടുത്ത ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ശ്രീരാമൻ്റെ കാര്യം പറയുന്നല്ലേ, മറ്റേ അണ കെട്ടിയപ്പോൾ ഒരു അണ്ണാൻ ചെന്ന് ഒരു 2 സ്പൂണ് മണൽ കൊണ്ട് തട്ടിക്കൊടുത്തെന്ന് പറഞ്ഞല്ലേ, ഞാനും എന്തെങ്കിലും ചെയ്യണ്ടേ. ഇപ്പം മണലിൻ്റെ കാര്യം പറഞ്ഞുകൂടാ, പോലീസ് പിടിക്കും. എന്നാൽ പോലും അറിയാം, ആ കഥ അറിയോ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ സേതുബന്ധനം നടന്നപ്പോൾ അണ്ണാൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നേ. അപ്പോൾ അവിടെ വലിയ ആൾക്കാർ വലിയ ലോഡിങ്ങുകാരിങ്ങനെ മതിൽ കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അണ്ണാൻ വിചാരിച്ച് ശ്രീരാമനെ ഒന്ന് സഹായിക്കാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അണ്ണാൻ എന്ത് ചെയ്തു, കടപ്പുറത്ത് പോയി കുറച്ച് മണലിങ്ങനെ കൊടുത്ത് ഉരുണ്ടിട്ട് അവിടെ കൊണ്ടിട്ടു. അപ്പോൾ ശ്രീരാമൻ ആ അണ്ണാനെ ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് സ്നേഹത്തോടെ തലോടി അങ്ങനെ 3 വര കിട്ടിയെന്നുണ്ട്. എനിക്കും സിനിമയിലൊരു 3 വരെ ഒരു വരെയെങ്കിലും ജനങ്ങൾ ഇട്ട് തരും എന്ന് പ്രതീക്ഷയാണ് ഞങ്ങളുടെ പ്രതീക്ഷ പാൻ പഞ്ചായത്ത് സിനിമ. മനസ്സിലായി?
ഗംഭീരമാണ് കേട്ടോ. Urvashi ചേച്ചി നന്നായിട്ട് സംസാരിക്കും.
ഓ. ആ.
അല്ല, ഞാൻ സംസാരിക്കുന്നത്
അല്ല, നല്ലൊരു കാര്യങ്ങൾ കൃത്യമായിട്ടാണ് മറുപടി കിട്ടുന്നത്.
ഉം.
എങ്ങനെയാണ് ഒരു പഞ്ചായത്ത് ഈ കഥ ഉണ്ടാക്കാൻ ഈസിയാണ്. അതിൻ്റെ ഉദാഹരണങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തിയത്. അത്തരം ഉദാഹരണമുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ.
അതെ.
അപ്പോൾ ഈ സിനിമ സിമ്പിളാണ്, ഈ സംവിധായകന് സിമ്പിളാണ്, ഈ കഥ എഴുതുമ്പോൾ സിമ്പിളാണ്.
സിമ്പിളാ, സിമ്പിളാ.
പക്ഷേ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുമ്പോൾ നമ്മളിലൊരാൾ അവിടെ പോയി ഇരിക്കുന്ന, ആ കവലയിൽ പോയി ഇരിക്കുന്ന പോലെ ഫീൽ കിട്ടി ഈ സിനിമ കാണുമ്പോൾ എന്ന് എനിക്ക് തോന്നണം.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
അതേപോലെ നമ്മൾ ഒരു കാര്യം കൂടി എനിക്ക് അടിയന്തരമായിട്ട് പറയേണ്ടത്, നമ്മൾ ഈ റോഡ് സൈഡിലെ മരങ്ങളൊക്കെ തന്നെ കാറ്റത്തും മഴയത്തും വീഴുന്നു. അപ്പം നമ്മൾ പറയും 1963-ലുണ്ടായതിനെക്കാട്ടി കനത്ത കാറ്റൊഴിച്ചു, മഴ പെയ്തു. ഒന്നുമല്ല, നമ്മളൊരു അതിൻ്റെ കാരണം ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് തന്നെ, നമ്മളൊരു പഞ്ചായത്തിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു കവലയ്ക്ക് വേണ്ടി നമ്മൾ സെറ്റിടേണ്ടി വന്നു.
ഉം, ഉം.
നമ്മൾ ഏത് മരം കണ്ടാലും പഞ്ചായത്തിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഫണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊരു ചുറ്റുകെട്ട് കെട്ടി ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ കമ്പിയുടെ വളയം ഇടും.
ഉം. ഉം.
മരങ്ങളെ ഒരിക്കലും അങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൂടാ. ഇതിൻ്റെ വേരാണ് ഇതിൻ്റെ ബലം.
ഉം, ഉം.
ഈ സിമെൻറ്റ് മേല് വീണ് വെള്ളവും വളവും കിട്ടാതെ ഈ വേരുകളൊക്കെ ദ്രവിച്ച് നല്ല മഴയ്ക്കും കാറ്റും കീഴെ വീഴും.
വീഴും.
പറഞ്ഞില്ലേ, ഇതൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ എൻ്റെ സിനിമയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, അലി തന്നെ എൻ്റെ സിനിമയിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ എടാ ഇതെൻ്റെ സ്ഥലത്തുള്ളതാണല്ലോ, ഞാൻ ഇവിടത്തേക്കുള്ള ആളാണോ, ഇത് തോന്നിപ്പിക്കലാണ്, ഇത് മതി കഥ, മതി എന്നല്ല ഇതും കഥയാണ്.
ആ ആ. ഉം. അതെ അതെ അതെ, തീർച്ചയായിട്ടും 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 അതെ.
അപ്പോൾ ആ മരങ്ങൾ ഒക്കെ സംരക്ഷിക്കാൻ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്.
അത് ചെറുതായിട്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.